സി ഷേപ്പിലുള്ള മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ്സ് കോൾഡ് പ്രസ് ചെയ്താണ് നമ്മളിവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. രണ്ട് ഡോറുള്ള ഒരു സ്ലൈഡിംഗ് വാർഡ്രോബാണ് നമ്മൾ ഈ ബെഡ്റൂമിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമ്മളൊരു ബേ വിൻഡോ ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. സാറേ, ഞങ്ങളെ വിളിക്കുമ്പോൾ എങ്ങനെയായിരുന്നു സാറിൻ്റെ ഒരു എക്സ്പെക്ടേഷൻ?
എക്സ്പെക്റ്റേഷനേക്കാൾ കൂടുതലായിട്ട് ഫുള്ളായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട് വർക്കിൽ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. ഇന്ന് ഞാനുള്ളത് കണ്ണൂർ മട്ടന്നൂരാണ്, വിവേക് സാറിൻ്റെ വീട്ടിലാണ്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീട്ടിൽ നമ്മൾ ഫെറോസിമെൻറ്റ് വെച്ചിട്ട് kitchen, work area, wash unit ഇവിടെയെല്ലാം സ്ട്രക്ചർ പണിതതിന് ശേഷം 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ്സ് ഉപയോഗിച്ചാണ് ഡോർ ചെയ്തിരിക്കുന്നത്. കൂടാതെ ബെഡ്റൂമിൽ ബെഡ്റൂം വാർഡ്രോബ്സിന് വേണ്ടിയിട്ട് വാർഡ്രോബിൻ്റെ കർക്കസും അതേപോലെ തന്നെ ഡോറുകളും നമ്മൾ 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മളൊരു ഓപ്പൺ ഷെൽഫ്, ഒരു പാർട്ടീഷൻ, കൂടാതെ ഒരു architrave, puja unit, TV unit ഇവയെല്ലാം നമ്മൾ 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ്സ് ഉപയോഗിച്ചാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഓണറൂടെയായി വിവേക് സാർ ഫാമിലി നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ വർക്കിനെ കുറിച്ചൊരു അഭിപ്രായം നമുക്ക് അവരോട് ചോദിക്കാം. സാറേ, ഞങ്ങളെ വിളിക്കുമ്പോൾ എങ്ങനെയായിരുന്നു സാറിൻ്റെ ഒരു എക്സ്പെക്ടേഷൻ?
എക്സ്പെക്റ്റേഷനേക്കാൾ കൂടുതലായിട്ട് ഫുള്ളായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട് വർക്കിൽ. പിന്നെ ഞാൻ ആദ്യം വിളിച്ച് അതിന് 8 മാസം മുമ്പ് വന്ന് ഫെറോസിമെന്റ് ചെയ്തു തന്നു. അതിനുശേഷമാണ് പിന്നീട് ബാക്കിയുള്ള വർക്കുകൾ ചെയ്യാൻ വന്നത്.
ഇപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എത്ര മാസമായി?
ഒരു മാസമായി ഹൗസ് വാമിങ്.
ഒരു മാസമായി.
എങ്ങനെയുണ്ടായിരുന്നു ഫ്രണ്ട്സ് ഒക്കെ വന്ന് കണ്ടിട്ട്? എന്താ അഭിപ്രായം പറഞ്ഞത്?
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
നല്ല അഭിപ്രായം. നമ്മുടെ പണിക്കാരെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പണിക്കാർ രണ്ടുപേര്, വിനുവും അനീഷേട്ടനും 2 ദിവസം ഇവിടെ താമസിച്ച് എല്ലാ വർക്കും ഞങ്ങളോട് സജഷനും എല്ലാം അതുപോലെ തന്നെ ചെയ്തു തന്നിട്ടുണ്ട്.
അതേപോലെ സാറ് പറഞ്ഞ അതേപോലെ കോപ്പി ചെയ്യാൻ പറ്റി, എല്ലാം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതേ കളർ ടോണും എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
മാഡം, നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊരു അഭിപ്രായം പറഞ്ഞേ.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ,
വർക്കൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കിച്ചൺ ഏരിയയെ പറ്റി റിലേറ്റീവ്സൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
നല്ല അഭിപ്രായം പറഞ്ഞു അല്ലേ? എന്തായാലും ഓണർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്, നിങ്ങളും സാറ്റിസ്ഫൈഡ് ആവും. വർക്കൊന്ന് കണ്ടു നോക്കാം. സി ഷേപ്പിലുള്ള മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞുവല്ലോ. 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ്സ് കോൾഡ് പ്രസ് ചെയ്താണ് നമ്മളിവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. 3 ബർണറിൻ്റെ ഒരു ഹോബും 90 സെൻറ്റിമീറ്ററിൻ്റെ ഒരു ഇലക്ട്രിക് ചിമ്മിനിയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഹോബിൻ്റെ നേരെ താഴെ തന്നെ നമ്മൾ ഒരു cutlery cup and saucer plain ഒരു 3 ലെയറിൻ്റെ ബോട്ടിൽ പുള്ളൗട്ടാണ് കൊടുത്തിരിക്കുന്നത്. വയേർഡ് ബാസ്ക്കറ്റാണ്. കട്ട്ലറിക്ക് വേണ്ടിയിട്ട് നമ്മൾ പെർഫറേറ്റഡ് കട്ട്ലറിയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ബോട്ടിൽ പുള്ളൗട്ട് നമ്മൾ 3 ലെയറാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതും സോഫ്റ്റ് ക്ലോസ് ആണ്. ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ 2 പ്ലേറ്റ് ബാസ്ക്കറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പർ ക്യാബിനിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ ഒരു ഗ്ലാസ് റാക്കും പ്ലേറ്റ് റാക്കും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു ഡിപ് ട്രേ കൂടി നമ്മൾ കൊടുത്തിരിക്കുന്നു. പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഫെറോസിമെൻറ്റ് വെച്ച കബോർഡുകളുടെ സ്ട്രക്ചർ പണിതതിന് ശേഷം ഡോർ ചെയ്യുമ്പോൾ ഫെറോസിമെൻ്റ് ആണെന്ന് മനസ്സിലാകാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത്. ഇവിടെ നമ്മൾ ഫെറോസിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ പണിതിട്ടുണ്ട്. പക്ഷേ ഈ സൈഡ് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഇത് ഫെറോസിമെൻ്റ് ആണെന്നുള്ളത്. ഇത് മനസ്സിലാകാതിരിക്കണമെങ്കിൽ 3 ഓപ്ഷനാണുള്ളത്. ഒന്ന്, നമുക്ക് ഈ സെയിം മെറ്റീരിയൽ വെച്ച് നമുക്കിവിടെ പാനൽ ചെയ്തെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് ഈ മൈക്ക, ഈ ഉപയോഗിച്ചിരിക്കുന്ന ലാമിനേറ്റ്സ് നമുക്ക് ഡയറക്റ്റ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ നമുക്ക് ഈ സെയിം കളർ പെയിൻറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ 3 ഓപ്ഷനാണുള്ളത്. ഇവിടെ അതൊന്നും ചെയ്തിട്ടില്ല. ഫെറോസിമെൻറ്റ് തന്നെയാണ് സൈഡ് കാണാവുന്ന രീതിയിലാണ് ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പോൾ 2 ലിഫ്റ്റിംഗ് ഡോറാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. സോഫ്റ്റ് ക്ലോസ് ആണ് ഡോറിന് വേണ്ടി നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും നമ്മൾ എൽ ഷേപ്പിലുള്ള ഒരു അപ്പർ ക്യാബിൻ കൂടി ഈ കിച്ചനകത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. 2 ഡോറുള്ള ഒരു സ്ലൈഡിംഗ് വാർഡ്രോബാണ് നമ്മൾ ഈ ബെഡ്റൂമിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമ്മളൊരു ബേ വിൻഡോ ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോർ വാർഡ്രോബാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ഹാങ്ങിങ് പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു കൺസീൽഡ് ഡ്രോ കൂടി നമ്മളിവിടെ കൊടുത്തിരിക്കുന്നു. ഇത് നമ്മൾ 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ്സ് കോൾഡ് പ്രസ് ചെയ്ത് കർക്കസും ഡോറുകളും എല്ലാം അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്.
വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. കൂടാതെ പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്യുക. കേരളത്തിൽ മാത്രമായിരുന്ന സർവീസ് നമ്മൾ തമിഴ്നാട്ടിൽ കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.